കാർഷിക ക്ഷീരമേഖലകൾക്ക് ഊന്നൽ നൽകി idukki ജില്ലാ പഞ്ചായത്ത് 2025-26 വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. 124.43 കോടി രൂപ വരവും 124.47 കോടി രൂപ ചിലവും പ്രതീക്ഷിക്കുന്ന മിച്ച ബജറ്റാണ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി അവതരിപ്പിച്ചത്. എന്നാൽ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കിയതാണ് ബജറ്റെന്ന് പ്രതിപക്ഷവും ആരോപിച്ചു.
idukki ജില്ലാ പഞ്ചായത്ത് 2025-26 വർഷത്തെ ബജറ്റ് കാർഷിക ക്ഷീരമേഖലകൾക്ക് ഊന്നൽ നൽകിയുള്ളതാണെന്ന് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി. 124,43,85,500 രൂപ വരവും 124,47,64,500 രൂപ ചിലവും വരുന്ന മിച്ച ബജറ്റാണ് അവതരിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന ബജറ്റ് അവതരണ പരിപാടിയിൽ പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ അധ്യക്ഷത വഹിച്ചതിനൊപ്പം ആമുഖ പ്രഭാഷണവും നടത്തി. വൈസ് പ്രസിഡന്റ് ആശ ആന്റണി ബജറ്റ് അവതരിപ്പിച്ചു.
ജില്ലയുടെ സമകാലീന പ്രവർത്തനങ്ങൾ നോക്കിക്കൊണ്ട്, അല്ലെങ്കിൽ സമകാലീനമായ വികസനം ഏതാണ് എന്ന് പഠിച്ചുകൊണ്ട്, അത്തരത്തിൽ ജില്ലയുടെ വികസനങ്ങളിലേക്കും പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ പദ്ധതികൾ വെച്ചുകൊണ്ട് ഈ ബഡ്ജറ്റ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ മേഖലകളിലെയും, ജില്ലയിലെ മുഴുവൻ മേഖലകളെയും ഈ ബഡ്ജറ്റിൻ്റെ ഓരോ പദ്ധതികളും ചെന്നെത്താൻ ഈ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു
സമസ്ത മേഖലയ്ക്കും പരിഗണന നൽകുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത് എന്ന് ഭരണപക്ഷം പറയുമ്പോൾ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കിയ ബജറ്റാണെന്ന് പ്രതിപക്ഷവും ആരോപിച്ചു. ബജറ്റിന്മേലുള്ള പൊതുചർച്ച നാളെ നടക്കും. പരിപാടികൾക്ക് ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി PK Sajeev നേതൃത്വം നൽകി. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരും ചടങ്ങിൽ പങ്കെടുത്തു. Biju Vaishan Parambil, Idukki vision news, Idukki.